Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം മറ്റൊന്നുമല്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാംഗ്ലൂരിൽ നടക്കുന്ന ഫേക്ക് ആയിട്ടുള്ള ജോബ് പ്രോമിസസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ ഫ്രഷറായിരുന്നു. ആൻഡ് ഞാനിവിടെ തന്നെയാണ് എം എസ് സി കഴിഞ്ഞത്. കഴിഞ്ഞ സമയത്ത് നമ്മൾ ജോബ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ലൈക്ക് ഇപ്പോൾ നമ്മൾ നൗക്രിയിൽ അപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ ലിങ്ക്ഡിൻ, അല്ലെങ്കിൽ മറ്റേ ഇൻഡീഡ്, അങ്ങനെ പല പല ജോബ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്. ആ നമ്മൾ അല്ല അതിനകത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ജോലി, ഇപ്പോൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും. നോർമൽ നമ്മളെ മൊബൈൽ നമ്പറൊക്കെ വെച്ച് ലിങ്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും. അന്നേരം വരുന്ന മെസ്സേജ് നമ്മൾ റിപ്ലൈ കൊടുക്കും. നമ്മളെ പേരും സി വി ആണ് അവർ അയക്കാൻ പറയുക. അങ്ങനെ നമ്മളതൊക്കെ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് തരും. അവർ പറയും നമുക്ക് ഡാറ്റ എൻട്രി, ഡോക്യുമെൻറ്റേഷൻ, പിന്നെ work from home, work from office, ഇത് ഫ്രഷറോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡോ ആയിക്കോട്ടെ എന്നൊക്കെ പറയും. എക്സ്പീരിയൻസ്ഡോ അവർ ഫോർട്ടി തൗസൻഡ് വരെയൊക്കെ സാലറിയും പറയും. എക്സ്പീരിയൻസ്ഡ് തന്നെ എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെയൊക്കെ അവർ പറയും കേട്ടോ. അത് നമ്മളതും കേട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് അവർ പറയുന്ന ഇൻ്റർവ്യൂവിന് പോകും. അങ്ങനെ ഞാനും പോയിട്ടുണ്ട് ഗൈസ്. രണ്ട് ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ അറിയാതെ തന്നെ പോയി ചാടിയതാണ് ഒരെണ്ണം. ഫസ്റ്റ് അല്ലേ, നമ്മൾ നമുക്കൊന്നും പരിചയമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ആ ഫസ്റ്റത്തെ ഇൻ്റർവ്യൂ എനിക്ക് ഞാൻ അവിടെ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ആയ കാരണം ഞാൻ പോയി. പോയിട്ട് എനിക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ പോയി ഞാൻ എനിക്കത് കണ്ടപ്പോഴേ മനസ്സിലായി അവിടെ അങ്ങനെ ഒരു കമ്പനിയോ കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് എപ്പോഴും നമ്മൾ കമ്പനിയിലാണ് ഗൈസ് എപ്പോഴും നമ്മൾ ഇൻ്റർവ്യൂവിന് പോവുക. അല്ലാണ്ട് കമ്പനീൻ്റെ ബ്രാഞ്ചസിലേക്കോ അല്ലെങ്കിൽ വേറെ വേറെ സെറ്റപ്പിലേക്കൊന്നും അല്ല നമ്മൾ പോവുക. അങ്ങനെ അവിടെ പോയി കഴിഞ്ഞ് നമ്മൾ നേരെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവർ ഇങ്ങനെ ഡെപ്പോസിറ്റ് തന്നാൽ പൈസ തരാമെന്ന് പറഞ്ഞു. സോറി, ഡെപ്പോ പൈസ തന്നാൽ ജോലി തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ചോദിക്കുന്നത് three thousand, two thousand five hundred അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നമുക്ക് നമ്മളപ്പോഴേ വിചാരിക്കും എന്താ ഇപ്പം ഇതിങ്ങനെ. അപ്പോൾ അവർ പറഞ്ഞു ഡെപ്പോസിറ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ നാളെ തന്നെ ട്രെയിനിങ് തുടങ്ങുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് അത്രയും എമൗണ്ട് എടുക്കാനില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയും പാരൻസിനെ വിളിച്ച് ചോദിച്ചിട്ട് അയച്ചു. ഞാൻ എൻ്റെ പാരൻസ് ബിസിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, നാളെ ക്യാഷായിട്ട് വരുമ്പോൾ നമുക്ക് ട്രെയിനിങ് എടുക്കാം, നാളെ നാല് മണിക്ക് എത്തിക്കോളാൻ പറഞ്ഞു. അതന്നെ നോണയാ നമുക്ക് മനസ്സിലാവില്ല വൈകുന്നേരം നാല് മണിക്ക് എന്ത് ട്രെയിനിങ് ആണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു ഓക്കെ പറഞ്ഞിട്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു ബാഡ് മൂഡാണ്. കാരണം പോയത് തന്നെ ഒരു ഓയോ റൂം പോലത്തെ റൂമിലായിരുന്നു കേട്ടോ. താഴെ ഒരു തടിച്ചിട്ടുള്ള ഒരാളൊക്കെ നിൽക്കുന്നുണ്ടാവും. അയാളെ നമുക്ക് നമ്മളോട് ചോദിക്കാം ഇൻ്റർവ്യൂവിനാണോ അതേന്ന് പറഞ്ഞു കഴിയുമ്പോൾ അയാൾ എന്നാൽ മുകളിലാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എനിക്കന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു റൂം, നമ്മൾ പുറത്ത് റൂം എടുത്ത് നിൽക്കുമ്പോൾ ലോഡ്ജ്, അതിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അവർ മൊബൈൽ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല. അങ്ങനെ next day next day same എന്താ പറയുക ഒരു മോഡൽ നമുക്ക് എന്ത് വന്നു, ഒരു Sorry guys, next day same model നമുക്കൊരു ഒരു ഇൻ്റർവ്യൂ സെയിം പോലെ തന്നെ നമുക്ക് വന്നു. അത് ഞാൻ എനിക്ക് ഉറപ്പായി അത് ഫേക്ക് ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇവരിപ്പോൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. കാരണം ഒരുപാട് പേരിപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്നാണെങ്കിലും ശരി, കർണാടകയിൽ നിന്നാണെങ്കിലും ശരി, ഒക്കെ ജോലി ഇല്ലാതിരിക്കുക എന്ന് പറയണത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇവരുടെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഈ നാടകം കൂടി കാണുമ്പോൾ ഒരുപാട് പേര് ഇതിൽ വീണ് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് പോലും അവരവിടെ എന്താ പറയുക, ഒരുപാട് പേര് പൈസ കൊടുക്കാൻ റെഡി ആവണ പോലെയായിരുന്നു. കാരണം ജോലി എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പോൾ ആരെങ്കിലും ഒരു മൂവായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലി സെറ്റാക്കി തരാമെന്ന് പറയുമ്പോൾ നോർമലി എല്ലാവരും അറിയാത്ത കുറേ പാവങ്ങൾ അതിൽ ചെന്ന് ചാടും. അപ്പോൾ എന്താ അത് ചാടുന്നത് കർണാടകക്കാരാണ് കേട്ടോ ഭൂരിഭാഗം, അത് മനസ്സിലാക്കണം. പിന്നെ ഇങ്ങനൊരു സെറ്റപ്പ് അവിടെ നടത്താൻ സമ്മതിക്കുന്നുണ്ടല്ലോ. ഈവൻ എനിക്ക് തോന്നുന്നു അത് ഇനി പോലീസ് പോലും അറിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അത് ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ജോലി ഇല്ലാത്തവരെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചിട്ട് പൈസയും മേടിച്ച് പോകുന്നത് അവരുടെ ഓഫീസൊന്നും അല്ല അത്. ഫസ്റ്റ് ഓഫ് ഓൾ അവർ ആ ഓഫീസ് ഇന്ന് അവിടെ നടത്തിയാൽ നാളെ അവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നടത്തുകയും ചെയ്യും. ഹാ നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ അവർ എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെയാണ് ഒരു സ്ഥലത്തുണ്ടാവുക. അപ്പോൾ ഒരു മാസം ഇങ്ങനെ ആ പൈസ കൊടുത്തവരെങ്ങനെ പറഞ്ഞ് പിടിച്ച് നിർത്താൻ പറ്റുമായിരിക്കും. ലൈക്ക് ഇങ്ങനെ നിങ്ങളെ ട്രെയിനിങ് നാളെ തൊട്ടാണ്, അങ്ങനെ എന്തെങ്കിലും ട്രെയിനിങ് കൊടുക്കണോ നമുക്കറിയില്ല. ജോലി നാളെ കിട്ടും, അല്ലെങ്കിൽ ആ ഒരു രണ്ട് വർഷം കൂടി വെയിറ്റ് ചെയ്യൂ. അങ്ങനെ ഒരു മാസം അവരെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ആ സമയം കഴിഞ്ഞു, അവരവിടെ നിന്ന് പോവുകയും ചെയ്യും. പിന്നീട് നമുക്ക് അവരവരുടെ അഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞാൻ ജെ പി നഗറാണ് അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. ജെ പി നഗറിൽ അറ്റൻഡ് ചെയ്ത ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കണക്ട് ആയിട്ട് തന്നെ റിലേറ്റഡ് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഈ വീഡിയോ കൊടുക്കുക. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയും കൂടി കണ്ടോളൂ, എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ ഒരു സെറ്റപ്പ്, ഓയറുമല്ല, കുറച്ചുകൂടി വലിയൊരു ഒരു കമ്പനി തന്നെയാണത്. അപ്പം ഞാൻ പോ എനിക്ക് അന്ന് പോകുമ്പോഴേ അറിയാം അത് ഫേക്ക് ആണെന്ന്. അപ്പോൾ തലേദിവസം ഞാൻ പ്രത്യേകം ചോദിച്ചു, വല്ല ഡെപ്പോസിറ്റോ നിങ്ങൾ ചോദിക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ അവരില്ലാന്ന് പറഞ്ഞു. ആ മെസ്സേജ് കറക്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് അതും ഞാൻ ആ ഷോർട്സിലോ അല്ലെങ്കിൽ ഇതിലോ ഞാനിടാം, കണ്ടാൽ മതി, മനസ്സിലാവും. അപ്പോൾ അവർ പറയുന്നത് ഇല്ല, ഡയറക്റ്റ് കമ്പനി ഹയറിങ് ആണെന്നാണ് അവർ പറയുന്നത്. ഡയറക്റ്റ് വലിയ വലിയ കമ്പനി ഹയറിങ് ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അവർ കമ്പനിക്ക് തന്നെ വിളിപ്പിക്കും. അല്ലാണ്ട് ഇവരെ പോലത്തെ ചില ഫേക്ക് ടീംസിനെ കൊണ്ട് ഇൻ്റർവ്യൂ എടുപ്പിക്കേണ്ട യാതൊരു ആവശ്യവും അവർക്കില്ല. ഫ്ലിപ്കാർട്ട്, അവർ മീഷോ, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. ഡയറക്റ്റ് അതിലേക്കാണ് എടുക്കണത്, ഡാറ്റ അനലിസ്റ്റൊക്കെ ആയിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഡാറ്റ എൻട്രി ഒക്കെ ആയിട്ട് എടുക്കണത് തന്നെ നമ്മൾ ജോബ് ജെ പി നഗറിൽ പോയി. ഞാൻ അവരെ അവർക്ക് പ്രോപ്പറായിട്ട് അവരുടെ ഒരു ലൊക്കേഷൻ പറഞ്ഞു തരാൻ പോലും അറിയില്ല. കാരണം എന്താ, നമ്മളിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു ആമസോണിലേക്ക് ഇൻ്റർവ്യൂവിന് പോകണമെന്ന് വിചാരിക്കാം. നമുക്കറിയാം ആമസോൺ എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യണത്, അല്ലെങ്കിൽ നമുക്ക് മാപ്പ് ഇട്ടാൽ അറിയാം, അല്ലെങ്കിൽ നമുക്ക് ലൊക്കേഷൻ അവർ കറക്റ്റ് പ്രോപ്പറായിട്ട് അയക്കും. ആ പോടാ പോരാതെ നമുക്ക് മാപ്പിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു കമ്പനീൻ്റെ ലൊക്കേഷൻ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ആമസോൺ അത്ര കുറച്ച് വലിയതാണ്, ഓക്കെ. ചെറിയ ചെറിയ കമ്പനീസ് ആണെങ്കിൽ നമുക്ക് മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഇവരുടെ കമ്പനിക്ക് പേര് കാര്യങ്ങളൊന്നും നമ്മൾ മാപ്പ് ഇട്ടാൽ പോലും കിട്ടില്ല. എന്നിട്ട് ഞാൻ ആ ജെ പി നഗർ പോയ കമ്പനി അവിടെ എഴുതി വെച്ചിരുന്നത് വേറൊരു പേര്, ഒരു സാംസങ്ങിൻ്റെ, അവർ പറയുന്നത് സാംസങ്ങിൻ്റെ താ മുകളിൽ താഴിലൂടെ മുകളിലൂടെ എങ്ങനെ കയറി വന്നാൽ അവിടെ വന്നാൽ മതി എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അത് ഫേക്കാണെന്ന്. അങ്ങനെ പോയി അവിടെ നിന്നപ്പോൾ റോണി, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്താണേലും കമ്പനി എന്നോട് പറഞ്ഞ കമ്പനിയൊന്നുമല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കമ്പനിയുടെ പേരിങ്ങനെ. അപ്പോൾ അവർ എന്തോ ഒരു മുളന്ത് ന്യായം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ആ സിറ്റുവേഷനൊക്കെ ഒരു അഞ്ചാറ് മാസം ശേഷമാണ് കേട്ടോ. അഞ്ചാറ് മാസം മുമ്പുണ്ടായ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പത്ത് പതിനഞ്ചിൻ്റെ മുകളിൽ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെന്നിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു പെണ്ണ്, ഞാൻ ആ ഷോർട്സിൽ ആഡ് ചെയ്തിട്ടുണ്ട് ആ പെണ്ണിനെയും. ഓക്കെ, ആദ്യം തന്നെ ഒരു, കാരണം നല്ല കാര്യങ്ങളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യും. ഇതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഓൾറെഡി ജോബില്ലാത്ത സ്ട്രെസ്സിലിരിക്കുന്ന സമയത്ത് ഇവരുടെ ഇങ്ങനത്തെ ഓരോ മാഞ്ഞാള കളികൾ നമ്മൾ എന്തായാലും നിർത്തിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇനി ചെന്ന് ഇങ്ങനത്തെ ചെന്ന് ചാടുന്നതിൽ ഉള്ള ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഫ്രഷറായവർ വന്നിരിക്കുന്നുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർ വന്ന് ഇതിൽ ചാടുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇരുന്നു. ഓൾ ആദ്യം തന്നെ ചോദിക്കും പേരെന്താ, ഇവിടെ നിന്ന് വന്ന മെസ്സേജ് കാണിക്കുക എന്നൊക്കെ പറയും. അതൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്നിരിക്കണം. എന്നിരുന്ന് ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ച് നമ്മളെപ്പോഴാണ് ചെന്നിരുന്നത് ടോക്കൺ ഡോക്ടറെ അടുത്തേക്ക് കയറുന്ന പോലെ തന്നെ. എന്നിട്ട് നമ്മളങ്ങനെ നേരെ കയറി ചെല്ലുക. കയറി ചെല്ലുമ്പോൾ തന്നെ ഇപ്രാവശ്യം നമ്മൾ സാധാരണ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് പേടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കൊരു പേടിയില്ല, കാരണം എനിക്ക് ഉറപ്പാണ് ഇത് ഫേക്ക് ആണെന്നുള്ളതും. പിന്നെ എനിക്ക് അവരോട് നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും എന്തെങ്കിലുമൊക്കെ. എനിക്ക് അങ്ങനെയൊന്നും പ്രാക്ടീസ് ചെയ്യാം. ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തു ആ പെണ്ണിൻ്റെ, കഴിഞ്ഞ് നേരെ കയറി ചെന്നു. വളരെ മയത്തിലാണ് നമ്മൾ നോർമലി ഒരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവറിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കുക. പക്ഷെ എനിക്ക് ഞാൻ ചെന്ന് കയറി ഇരുന്നപ്പോൾ ആ പെണ്ണും അതേപോലെ തന്നെ ഭയങ്കര ഗെറ്റപ്പിലൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് എന്നോട് പേരും കാര്യവും ഡീറ്റെയിൽസും ഇൻട്രൊഡക്ഷനൊക്കെ പറയാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് ഓളെന്നോട് നേരെ ഒരു അവിടുത്തെ പോളിസീസ് പറഞ്ഞു തന്നു. അതേപോലെ തന്നെ എന്താണ് ജോബ്, എന്തൊക്കെയാണ് ജോബ് വരുന്നത്. പിന്നെ ലാസ്റ്റ് ഓള് പറഞ്ഞു ഓക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇതിന് ഫേക്ക് അല്ലേ എന്നുള്ള മട്ടിൽ തോന്നി. ലാസ്റ്റ് ഓള് പറഞ്ഞു three thousand rupees two thousand five hundred rupees എന്താ പറയുക അത് ഡെപ്പോസിറ്റ് ചെയ്യണം, അപ്പം നമ്മൾ ജോലി എന്തായാലും കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റഡ് അല്ല ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴേ ഓൾക്ക് മനസ്സിലായി എന്തോ എനിക്ക് ഫേക്കാന്ന് മനസ്സിലായിണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവുക.
അപ്പോൾ അവൾ പറഞ്ഞു okay then you can go എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ ഇന്നലെ ഇവിടെ ഡെപ്പോസിറ്റ് വേണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, എന്നിട്ട് നിങ്ങൾ എന്താ ഇപ്പോൾ ഡെപ്പോസിറ്റ് ചോദിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഓള് അതൊന്നും എനിക്കറിയില്ല എന്നുള്ള മട്ടിൽ ഓള് ചൂടായി. ഓളെ ക്യാരക്ടറെ കംപ്ലീറ്റ് മാറി. അതുവരെ മര്യാദയ്ക്ക് സംസാരിച്ചിരുന്നു, ഭയങ്കര കാമായി സംസാരിച്ചു, കാമെന്നല്ല കുറച്ച് ഗെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, ഓക്കെ എന്തോ, പക്ഷെ ഒരു സ്റ്റാൻഡേർഡിൽ സംസാരിച്ചിരുന്ന പെണ്ണ് ഇത് ചോദിച്ചപ്പോഴത്തേക്ക് ഓളെ ഇതൊക്കെ മാറി. അപ്പോഴത്തേക്കിനും അവർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സീക്രട്ട് സീക്രട്ട് ആയിട്ടുള്ള ആൾക്കാർ നടത്തുന്ന പോലെ തന്നെയാണ് അവരെല്ലാവരുടെയും കാഴ്ച കാട്ടല്. ഇത് പറഞ്ഞപ്പോഴത്തേക്കിനും ബാക്കിയുള്ള പെണ്ണുങ്ങൾക്ക് അവിടെ എന്തോ മനസ്സിലായി, എന്തോ സീനായി എന്നുള്ളത്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇങ്ങനെ വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ പോവാണ്, എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. ഇറങ്ങി പോന്നപ്പോൾ സ്റ്റെയർ കേസിൽ ഒരു പെണ്ണിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, എന്താണിത്, എന്ത് ഏജൻസിയാണത്, കാരണം പൈസ നിങ്ങൾ ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ ഞാൻ വന്നത്, പിന്നെ നിങ്ങൾ എന്തിനാ ഇപ്പോൾ പൈസ ചോദിക്കണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് അതാണ് ഇതാണ്, ഞാനും പൈസ കൊടുത്തിരുന്നു, രണ്ടായിരം രൂപ കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ചോദിച്ചു, ഇവിടെ എന്ത് പണിയെടുക്കണേ? അങ്ങനെ ഞാൻ അന്ന് കുറേ ക്വസ്റ്റ്യൻസ് അവിടെ ചോദിച്ചിട്ടുണ്ട്. അവർ മൂന്നാലഞ്ച് ആൾക്കാർ അവിടെ കൂടുകയും ചെയ്തു. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഞാൻ ഒരു ഒന്നാമതൊരു കർണാടകക്കാരിയല്ല, പിന്നെ എന്നെ നോട്ട് ചെയ്യാൻ അവർക്ക് പെട്ടെന്ന് എളുപ്പമാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് ആ സമയത്ത് എൻ്റെ കൂടെ ആരുമില്ല. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന ഇൻ്റർവ്യൂ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ചേച്ചീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ സംസാരിക്കാനൊന്നും സമ്മതിക്കില്ല കേട്ടോ, പരസ്പരം സമ്മ സംസാരിക്കാനോ ഒന്നിനും അവർ സമ്മതിക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ തലേദിവസം ഇവിടെ അടുത്തുള്ള ഇൻ്റർവ്യൂവിന് പോയപ്പോഴും ഒരു കുട്ടി എന്നെ വെയിറ്റ് ചെയ്ത് താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഇതിപ്പോൾ എന്താ സത്യ റിയാലിറ്റിന്ന് അറിയണം, കാരണം ഓരോരുത്തർ ഇറങ്ങി വരുമ്പോൾ അവരോട് എന്നൊക്കെ സംസാരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ എൻ്റെ മുന്നേ ആ ചേച്ചിയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ആ ചേച്ചി താഴെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അല്ല അല്ല ആ ഞാനാണോ വെയിറ്റ് ചെയ്തത് അതോ ചേച്ചി, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും ഒരാൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് താഴെ വന്നതിന് ശേഷം ആ ചേച്ചിയോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു എന്നോട് രണ്ടായിരത്തി അഞ്ഞൂറ് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്നോട് രണ്ടായിരത്തി അഞ്ഞൂറ് ചോദിച്ചു. അങ്ങനെ അത് കന്നഡക്കാരിയാണ്. അങ്ങനെ എന്നോട് കുറേ നേരം സംസാരിച്ചൊക്കെ നിന്ന് നമ്മൾ ഒരാളും കൂടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഒരാൾ വന്നു. അത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു പെണ്ണായിരുന്നു. അവൾ ത്രീ തൗ അവൾ അച്ഛൻ്റെ കൂടെയാണ് വന്നിട്ടുള്ളത്. ത്രീ തൗസൻഡ് കൊടുക്കണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. ഞങ്ങൾ പറഞ്ഞു കൊടുക്കരുത്, കാരണം ഇത് ഫേക്കാണ്. അത് എക്സ്പീരിയൻസ്ഡ് ആയവരെ അത്രയും വിശ്വസിപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അത് അത് മനസ്സിലാക്കണം. എന്തായാലും നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനും ആ ചേച്ചിയും കൂടി തമ്മിലൊരു കോൺവെർസേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. പക്ഷേ നിങ്ങളടുത്ത് പറയാനുള്ളത്, നാട്ടിൽ നിന്ന് വരണവരാണെങ്കിൽ ശരി, എവിടെ നിന്ന് വരണവരും ശരി, ഇങ്ങനെ ഒരു ഇതിൽ പോയി പെടാതിരിക്കുക മാക്സിമം. അതിനാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അല്ലാണ്ട് എനിക്ക് അവരുടെ ഏജൻസി പൂട്ടിക്കണമെന്നോ അല്ലെങ്കിൽ ഞാൻ ഈ ഇട്ട വീഡിയോ അവർ കണ്ടോളണമെന്നോ ഒന്നുമില്ല. പക്ഷേ ചില ആൾക്കാരെങ്കിലും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പത്ത് പേരാണെങ്കിലും ഇരുപത് പേരാണെങ്കിലും എൻ്റെ വീഡിയോ വ്യൂവേഴ്സ് എത്ര പേരാണെങ്കിലും ഇത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഒരുപാട് ജോബ് സ്കാം നടക്കുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് നല്ലോണം നടക്കുന്നുണ്ട്. അതിൽ പോയി പെടാതിരിക്കുക, പൈസ പേ ചെയ്യാണ്ടിരിക്കുക. പൈസയാണ് അവർ ആദ്യം ആദ്യം അവർ പൈസേനെ പറഞ്ഞില്ലെങ്കിൽ ലാസ്റ്റ് ചോദിക്കും, എന്തായാലും പൈസ ചോദിക്കും. അങ്ങനത്തെ ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് ഒരിക്കലും ഒരു ഇൻ്റർവ്യൂ നടക്കില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. കർണാടകക്കാർ വരെ ഇതിൽ പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും കേരളക്കാരെ പറ്റിക്കാൻ എളുപ്പമായിട്ട് പറ്റും. അപ്പോൾ എന്താണെങ്കിലും കാരണം എനിക്കിതിൽ വിഷമം തോന്നിയതെന്ന് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ ഇത് മിണ്ടാണ്ടിരിക്കാം, എനിക്ക് പറ്റിയ ഒരു അബദ്ധം, ഞാനിത് ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കാം. ഒന്നാമത് യൂട്യൂബ് ഉണ്ടല്ലോ, അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം കൂടി നമ്മൾ ആൾക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്തേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. വേണ്ടവർക്കിത് പോസിറ്റീവായിട്ട് എടുക്കാം, അല്ലാത്തവർക്കിത് നെഗറ്റീവായിട്ട് എടുക്കാം, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ജോബിന് വേണ്ടി അവർ പൈസ മേടിച്ച് കഴിഞ്ഞാൽ അവർ ജോബൊന്നും തരാൻ പോണില്ല, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഒരാളും ജോബിന് വേണ്ടി പൈസ ചോദിക്കില്ല. പിന്നെ ജോബ് കൺസൾട്ടീസ് കൺസൾട്ടൻസികളൊക്കെ ഉണ്ട്, പക്ഷെ അതെനിക്കറിയില്ല അതിനെക്കുറിച്ച്. കാരണം ചിലർ പറയുന്നു പൈസ അവരാദ്യം ചോദിക്കില്ല, നമുക്ക് പണി കിട്ടിയതിന് ശേഷം കൊടുത്താൽ മതി എന്നുള്ളത്. പക്ഷേ ഒരിക്കലും നമുക്ക് പണി, നമ്മളിപ്പോൾ പറയാമെന്ന് വെച്ചാൽ ജോലി കിട്ടി നമ്മൾ സാലറിയും തരാമെന്ന് പറഞ്ഞാൽ പോലും അവർ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് ഫേക്ക് തന്നെയാണെന്നുള്ളത്. അപ്പോൾ പല വിധത്തിലുള്ള job scam നടക്കേണ്ട, ആരും പോയി ചാടാതിരിക്കുക. ഞാനിതിൻ്റെ ഷോർട്ട് ഷോർട്സ് ഇട്ടിട്ട് ഷോർട്സ് ഇടുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ഇടുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ റിലേറ്റഡ് വീഡിയോ ആയിട്ട് ഇത് കൊടുക്കാം. കാണാൻ താല്പര്യമുള്ളവർക്ക് കൂടുതൽ കാണാം. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു job scam il പോയി പെടാതിരിക്കുക ഗൈസ്. ഗൈസ് പിന്നെ വേറെ കാര്യം കൂടി, ബാക്കിയുള്ള ആൾക്കാരെ പറ്റിച്ചിട്ടല്ല നമ്മൾ ഒരിക്കലും ലൈഫിൽ ഒന്നും നേടേണ്ടത്. അപ്പോൾ അവരങ്ങനെ ഭയങ്കരമായിട്ട് പറ്റിച്ചിട്ട് തന്നെയാണ് അവിടെ അങ്ങനെ ഒരു സ്കാം നടത്തിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമായതിനെ കൊണ്ടാണ് ഞാനിതിവിടെ വന്നിട്ട് പറയുന്നത്. ഒരിക്കലും നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസ എല്ലാം കളഞ്ഞിട്ടാണ് അവരുടെ ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതെന്തുകൊണ്ടും ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. ജോബിന് പൈസ മേടിച്ചിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ജോബിന് പൈസ വെച്ചിട്ട് അവർ കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിലെല്ലാവരും എല്ലാവരും ഒരേപോലെ പറ്റിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് കോമഡി. കോമഡി ഒന്നും അല്ല, അത് സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ പോയവർക്ക് അതിനെ വിഷമം അറിയുള്ളൂ. ഞാൻ കൊടുത്തിട്ടില്ല, പക്ഷെ അവിടെ എക്സ്പീരിയൻസ്ഡ് ആയവർ പോലും കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അത്രയും നമ്മളെ പറഞ്ഞ് ഇതാക്കാനുള്ള ഒരു കഴിവുള്ളതിനെ കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ എന്തായാലും ഗൈസ്, അവരത് തെറ്റായിട്ടൊരു കാര്യം ചെയ്യുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള പ്ലാറ്റ്ഫോംസിൽ നമ്മൾ വന്നിട്ട് നമ്മൾക്ക് എല്ലാവരോടും പറയാമെന്ന് മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഗൈസ് ഞാനിത് ഷെയർ ചെയ്യണത്. അപ്പോൾ bye guys, tata, bye bye, see you.